Movie Fan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മലയാള സിനിമയ്ക്ക് ഏറ്റവും ശുഭകരമായ വർഷമാണ് 2024. 2024-ലെ ആദ്യ 4 മാസങ്ങൾ പിന്നിടുമ്പോൾ മലയാള സിനിമകളുടെ തിയേറ്റർ കളക്ഷൻ മാത്രം 900 കോടിയിലേക്കടുത്തു. ഇതിൽ 100 കോടിക്ക് മുകളിൽ നേടിയ ചിത്രങ്ങൾ നാലെണ്ണം. 236 കോടി നേടി മഞ്ഞുമ്മൽ ബോയ്സും 180 കോടി നേടി ആടുജീവിതവും 136 കോടി നേടി പ്രേമലുവും 113 കോടി നേടി ആവേശവും ലിസ്റ്റിലിടം പിടിച്ചു. എബ്രഹാം ഓസ്ലർ 40 കോടി നേടി. അന്വേഷിപ്പിൻ കണ്ടെത്തും 20 കോടി. മലയാള സിനിമയുടെ സീൻ മൊത്തത്തിൽ മാറി. നല്ല അഭിപ്രായം വരുന്ന സിനിമകൾ വലിയ ഹിറ്റുകളാകുന്നു. 2023-മായി താരതമ്യം ചെയ്യുമ്പോഴാണ് ഈ വർഷത്തെ നേട്ടം ഒന്നുകൂടി വ്യക്തമാകുക. കഴിഞ്ഞ വർഷം 220 ചിത്രങ്ങൾ ഇറങ്ങിയിട്ട് വിജയിച്ചത് 16 എണ്ണം മാത്രം. വലിയ ഹിറ്റായത് അഞ്ചെണ്ണം. 2023-ലെ മൊത്തം തിയേറ്റർ ബിസിനസ് ഈ വർഷത്തെ 4 മാസത്തെ കളക്ഷനിലേക്ക് എത്തിയില്ല. OTT കച്ചവടം നടന്നതുകൊണ്ട് മാത്രം വലിയ നഷ്ടത്തിൽ നിന്ന് രക്ഷപ്പെട്ട വർഷം. മഞ്ഞുമ്മൽ ബോയ്സിന്റെ വിജയത്തിനു ശേഷം മലയാള സിനിമകൾക്ക് മറ്റ് സ്ഥലങ്ങളിൽ വലിയ സ്വീകാര്യതയുണ്ട്. പ്രത്യേകിച്ച് തമിഴ്നാട്, കർണാടക, തെലങ്കാന, ആന്ധ്രാപ്രദേശ് സംസ്ഥാനങ്ങളിൽ. കേരളം ഒഴികെയുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്ന് മാത്രം മഞ്ഞുമ്മൽ ബോയ്സ് 75 കോടിയിലേറെ കളക്ഷൻ നേടി. ദിലീപിന്റെ pavicaretaker, varshangalkkushesham, Aavesham, Aadujeevitham തുടങ്ങിയ സിനിമകൾ തിയേറ്ററുകളിൽ വിജയകരമായി ഓടിക്കൊണ്ടിരിക്കുകയാണ്.